Hi hello, A V T ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പണിയെന്ന് പറഞ്ഞാൽ ഈ ഫ്രണ്ടിലുള്ള മെയിൻ ഡോറും അതുപോലെ അതിൻ്റെ കട്ടില് പഴയ സ്ലീക്ക് അടിച്ചിട്ടാണ്. ഒരു ഒമ്പത് കൊല്ലം അതിൻ്റെ ഇട്ടാ നല്ല കനത്തിലങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചീവി ഉണ്ടാക്കിയിട്ട് നമ്മുടെ പോളിഷിങ് ചെയ്യലാണ് പരിപാടി. ഇത് ഇൻസുലേറ്റർ അടിച്ചിട്ട് അങ്ങനെ ചെയ്യണില്ല കേട്ടോ. അത് സീലർ വർക്കിൽ തന്നെ ഫിനിഷ് ചെയ്യാനാണ്. ഇൻസുലേറ്റർ അങ്ങനത്തെ അത്ര വലിയ ബേസ് വർക്ക് കാര്യങ്ങൾ ചെയ്യണമെന്നില്ല. സാധാരണ സീലർ വർക്കിൽ ബേസ് വർക്ക് ചെയ്തിട്ട് അങ്ങനെ ഫിനിഷ് ചെയ്യുക. ആ മുട്ടൂരി എൻ്റെ കമ്പിയാണ് നിൽക്കുന്നത്, അത് കണ്ടില്ല. അന്ന് ഊർന്ന് ടാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല അതിൻ്റെ മേലെ. വെറുതെ ഒന്ന് തിരിഞ്ഞപ്പോൾ സാധനം കൈ കൊണ്ട് മുറിഞ്ഞു. അങ്ങനെ നമ്മൾ ചീവി കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴേക്കും രാത്രി ആകുമ്പോഴേക്കും ചീവി പേപ്പറുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. കണ്ട പരിപാടിയൊക്കെ തീർത്തു. ഇനിയിപ്പോൾ നാളെ വന്നിട്ട് സീലറടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കയറ്റി കൊടുത്തിട്ട് വേണം. നല്ലോണം സീലർ കയറ്റും. എന്നുവെച്ചാൽ ബ്ലേഡിന് വലിക്കും, ഫ്രണ്ടും ബാക്കൊക്കെ ബ്ലേഡിന് വലിക്കും. രണ്ട് തൊട്ട് സീലർ അടിക്കും, അതിൻ്റെ മേലെ മക്കിടും. പിന്നെ നമ്മൾ ബ്ലേഡിന് കയറ്റിയിട്ട് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഇതതുപോലെ ഇങ്ങനെ തുടയ്ക്കും. ബ്ലേഡിന് കയറ്റി പരിപാടിയൊക്കെ കഴിഞ്ഞ് കാലത്ത് അങ്ങനത്തെ അതൊക്കെ കയറ്റിയിട്ട് കട്ടിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ആശാൻ വന്നു. ഇതിപ്പോൾ വന്നിട്ട് സീലർ നല്ലോണം ലൂസാക്കി, അമ്പത്തിരണ്ട് ടിന്നറിൽ നല്ലോണം ലൂസാക്കിയിട്ട് ഇങ്ങനെ വെള്ള കോട്ടൺ വേസ്റ്റിൽ മുക്കിയിട്ട് ഇങ്ങനെ തുടയ്ക്കും. നല്ല ലൂസാക്കണം കേട്ടോ, എന്നാലും അത്രയും ഫിനിഷിങ് കിട്ടും നമുക്ക്. കാരണം കട്ട് ആ കട്ട് ചെയ്ത് പോയ സീലറിൻ്റെ ആ വലിച്ച സീ ബ്ലേഡിന് വലിച്ച സീലറിൻ്റെ കറക്റ്റ് ഫിനിഷിങ് നമുക്ക് തുടച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ സെറ്റാവും. നമുക്ക് സ്റ്റൈൻ ചെയ്യാനും അതുപോലെ മാറ്റ് അടിക്കാനും എല്ലാ കാര്യത്തിനും കറക്റ്റ് കീറ് കീറ് കൃത്യമായിട്ട് നമുക്ക് ഓരോ പോയിൻ്റ് അടക്കം നമുക്ക് എടുത്ത് കാണും. അങ്ങനെ തുടച്ചതിൻ്റെ ഒരു ഗുണം. അപ്പം അങ്ങനെ ഞാൻ ആശാനെ ഇരുന്നിട്ട് പേസ്റ്റിൽ മുക്കി ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുക. കണ്ടാ രണ്ട് വ്യത്യാസം അറിഞ്ഞില്ലേ? അങ്ങനെ തുടച്ച് മുക്കാ ഭാഗമായി. പിന്നെ നമുക്ക് അങ്ങനെ ഡയറക്റ്റ് സ്റ്റൈൻ ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഡോറ് പ്ലാവും കട്ട്ള അയിനിയാ. അപ്പോൾ നമുക്കങ്ങനെ അയിൻ ഭയങ്കര കട്ട്ള ഭയങ്കര ഡാർക്കാട്ടാ, കറുപ്പ്. ഡോറിങ്ങനെ ചോന്നിട്ടല്ലേ നിൽക്കുക, പ്ലാവ് അങ്ങനെയല്ലേ. അപ്പോൾ ചോന്ന് നിൽക്കണം, നമുക്കധികം കളർ വരേണ്ട കാര്യം വന്നില്ല. അത് നേരെ മാറ്റിൽ തന്നെ കളർ കയറ്റിയിട്ട് അടിച്ചു. വേറെ സ്റ്റൈ സീലറിൻ്റെ കളർ കൂട്ടി അടിക്കേണ്ട പരിപാടി വന്നിട്ടില്ല. അപ്പം അങ്ങനെ ഞങ്ങളും അങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മാറ്റടിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഫിനിഷിങ് ആയി തുടങ്ങി. കണ്ടോ, ഇതിപ്പോൾ ആദ്യമൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കൂട്ടോ ഏത് ഇത് ക്ലിയർ അടിക്കുമ്പോൾ. എന്നിട്ടാണ് ഇത് ഗ്ലോസ് പോലെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് അത് വലിഞ്ഞിട്ടാണ് പിന്നെ മാറ്റാവുള്ളൂ. ആ സൈഡും ഗ്രൂവൊക്കെ ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. സംഭവം സൂപ്പറായിട്ടുണ്ട്. മാറ്റ് അങ്ങോട്ട് വന്നപ്പോഴേ അതിൻ്റെ ഇടുപ്പങ്ങോട്ട് അറിഞ്ഞു. അടിയും ആ സൈഡും ഗ്രൂവും കാര്യങ്ങളൊക്കെ അടിച്ച് ഉഷാറാക്കിയിട്ട് അങ്ങനെ ആശാൻ വരുമ്പോഴേക്കും എല്ലാ പരിപാടിയും ഞാൻ പറഞ്ഞില്ലേ, ആശാൻ വരുമ്പോഴേക്കും സാധനം ഒട്ടിച്ച് കഴിഞ്ഞു, എല്ലാ പരിപാടിയും തീർത്ത് തീർത്തു. ഞാൻ ആളടിച്ചോട്ടെ, ആ അടിച്ചോട്ടെ. അവിടെ വേറെ പണി കഴിഞ്ഞിട്ട് ആൾ വന്നതേ, അവിടെ അപ്പുറത്ത് കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ അതാൾ തീർത്തു. എന്നിട്ട് ഇങ്ങോട്ട് ഓടി വന്നാ പിന്നെ ആശാനെ നെഞ്ചത്തി കിട്ടെടുത്ത് പോയി അടിച്ച പറഞ്ഞു. അങ്ങനെ നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, മാറ്റ് ഫിനിഷിങ് ആയിട്ടുണ്ട്. ലാസ്റ്റിനി പട്ടും വളയും ചാർത്തലാണ്. അതിൻ്റെ കുറ്റിയും ഓടാമ്പലൊക്കെ നിക്കിൾ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, പോളിഷ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഫിറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ ആ പേപ്പറും കാര്യങ്ങളൊക്കെ പറിച്ച് ക്ലീനാക്കി കൊടുക്കണം. അങ്ങനെ കുറച്ച് വർക്ക് പരിപാടികളുണ്ട്. സെറ്റായില്ലേ? അത് ആ ഗ്ലോസ് ആ വലിഞ്ഞിട്ട് ഇപ്പോൾ മാറ്റായിട്ട് നിൽക്കുന്നുണ്ട്. രണ്ട് തൊട്ട് ഫ്രണ്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറ അത് ഫിറ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും വലിയാൻ. ഇനി തൊട്ട് കഴിഞ്ഞാൽ അപ്പം വരലിൻ്റെ പാട് വരും. നമുക്ക് ആ പേപ്പർ കുറച്ചൊക്കെ ക്ലീനാക്കിയിട്ട് സെറ്റാക്കി കൊടുക്കണം. പിന്നെ പേപ്പർ കവറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അടിയൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഊണഴിക്കാൻ പോവുക. അപ്പോഴേക്കും സാധനം കൊടുക്കുന്നുണ്ട്, നിക്കിൾ ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ ആ ആടയാഭരണങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം.